Talent Academy മറ്റൊരു കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേരള PSCയുടെ 10th prelims പരീക്ഷയായ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നിരിക്കുന്നു. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കിയിട്ടുണ്ട്. 4 വോള്യങ്ങളിലായുള്ള LDC rank file, അതുപോലെ മുൻവർഷ ചോദ്യപേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ LDC PQ, അതിനു പുറമെ നിങ്ങൾക്ക് സ്വയം പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ LDC self study plan, അതുപോലെ കറണ്ട് അഫയേഴ്സ്, ഇതുകൂടാതെ 5 മുതൽ 12 വരെയുള്ള SCERT NCERT പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സ്കൂൾ മാസ്റ്റർ സീരീസ്. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകം പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ബുക്കുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കും ഈ ബുക്ക് വാങ്ങുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ IHRD സംഘടിപ്പിക്കുന്ന രണ്ടാമത് നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ വേദി എവിടെയാണെന്ന് നോക്കാം. എവിടെ വെച്ചാണ് ഈ കോൺക്ലേവ് നടക്കുന്നത്? തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ IHRD സംഘടിപ്പിക്കുന്ന രണ്ടാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് നടക്കുന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ച്. ഡിസംബർ 8, 9, 10 തീയതികളിലായിട്ടാണ്. ഡിസംബർ 8, 9, 10 തീയതികളിലായിട്ടാണ് ഈ കോൺക്ലേവ് നടക്കുന്നത്. കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. എക്സാക്ട് വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ കനകക്കുന്ന് പാലസിൽ വെച്ചാണ് ഈ കോൺക്ലേവ് നടക്കുന്നത്. എവിടെയാണ്? കനകക്കുന്ന് കൊട്ടാരം. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ച ആദ്യത്തെ പോയിന്റ്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ IHRD സംഘടിപ്പിക്കുന്ന രണ്ടാമത് നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഡിസംബർ 8, 9, 10 തീയതികളിലായിട്ടാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, 7 ഭൂഖണ്ഡങ്ങളിലെയും വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളിയുടെ പേരാണ്. 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കിയ ആ മലയാളിയുടെ പേര് നമുക്ക് പഠിക്കാം. എന്താണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. ഷെയ്ഖ് ഹസൻ ഖാൻ ആണ് 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളി. ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് അദ്ദേഹം ഈ ഉദ്യമം നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ 7 ഭൂഖണ്ഡങ്ങളിലെയും വലിയ കൊടുമുടികൾ കീഴടക്കിയത്. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? 7 ഭൂഖണ്ഡങ്ങളിലെയും വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളിയാവുന്നത് ആരാണ്?
ഷെയ്ഖ് ഹസൻ ഖാൻ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു ചാറ്റ് ബോട്ടുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. ശബരിമല തീർത്ഥാടകർക്കായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ച ചാറ്റ് ബോട്ട്. ശബരിമല തീർത്ഥാടകർക്കായി ആരാണ് വികസിപ്പിച്ചത്? പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ചാറ്റ് ബോട്ടിന്റെ പേര് നമുക്ക് പഠിക്കാം. എന്താണ്? Swami chat bot. Swami chat bot ആണ് ആര് വികസിപ്പിച്ചത്? പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ചാറ്റ് ബോട്ട്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവർക്ക് വേണ്ട ഇൻഫർമേഷൻ കൊടുക്കുന്നതിനുമായിട്ടാണ് ശബരിമല തീർത്ഥാടകർക്കായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം സ്വാമി ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, 6 ഭാഷകളിലാണ് ഈ ചാറ്റ് ബോട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. 6 ഭാഷകളിലാണ് സ്വാമി ചാറ്റ് ബോട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? ശബരിമല തീർത്ഥാടകർക്കായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ചാറ്റ് ബോട്ടിന്റെ പേര് എന്തായിരുന്നു എന്നാണ് നമ്മുടെ പോയിന്റ്. എന്തായിരുന്നു? സ്വാമി chat bot. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, 2024 നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയ ആയുധ സംവിധാനത്തിന്റെ പേര് നമുക്ക് പഠിക്കാം. 2024 നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയ ആയുധ സംവിധാനം എന്താണ്? ഗൈഡഡ് പിനാക്ക. ഗൈഡഡ് പിനാക്കയാണ് 2024 നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയ ആയുധ സംവിധാനം. എന്താണ് അതിന്റെ പേര്? ഗൈഡഡ് പിനാക്ക. ഓർക്കുക, DRDO ആണ് വിജയകരമായി ഈ പരീക്ഷണം നടത്തിയത്. ആരാണ്? DRDO. DRDO ആണ് ഗൈഡഡ് പിനാക്ക വിജയകരമായി പരീക്ഷിച്ചത്. നമ്മുടെ പോയിന്റ് എന്താണ്? 2024 നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയ ആയുധ സംവിധാനത്തിന്റെ പേരെന്താണ്? ഗൈഡഡ് പിനാക്ക. ഗൈഡഡ് പിനാക്ക വികസിപ്പിച്ചതോ DRDO. ഒരു നിയമന വാർത്തയാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് പരിശോധിക്കാം. 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് 2024 നവംബറിൽ ഏത് രാജ്യത്തിന്റെയാണ്? മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നവീൻ റാം ഗുലാം. നവീൻ റാംഗുലത്തെയാണ് ഏത് രാജ്യത്തിന്റെ? മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? നവീൻ റാംഗുലാം. അതുപോലെ തന്നെ മൗറീഷ്യസിന്റെ പ്രസിഡന്റിനെയും കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പൃഥ്വിരാജ് സിംഗ് രൂപൻ. പൃഥ്വിരാജ് സിംഗ് രൂപൻ എന്നാണ് മൗറീഷ്യസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ പ്രസിഡന്റിന്റെ പേര്. എന്താണ്? പൃഥ്വിരാജ് സിംഗ് രൂപൻ. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നവീൻ റാംഗുലാം. അതുപോലെ തന്നെ മൗറീഷ്യസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് പൃഥ്വിരാജ് സിംഗ് രൂപുൻ.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, 2024 നവംബറിൽ സായുധ സേനയുടെ പ്രത്യേകാധികാര നിയമമായ അഫ്സ്പ വീണ്ടും ഏർപ്പെടുത്തിയ വടക്കു കിഴക്കൻ സംസ്ഥാനം ഏതാണ് എന്നാണ്. 2024 നവംബറിൽ സായുധ സേനയുടെ പ്രത്യേകാധികാര നിയമമായ അഫ്സ്പ വീണ്ടും ഏർപ്പെടുത്തിയ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. മണിപ്പൂരിലാണ് അഫ്സ്പ നിയമം വീണ്ടും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്താണ് അഫ്സ്പ എന്നുകൂടെ നമുക്ക് നോക്കാം. എന്താണ്? Armed Force Special Powers Act. എന്താണ്? Armed Force Special Powers Act എന്നാണ് എന്തിന്റെ പൂർണ്ണരൂപം? അഫ്സ്പയുടെ പൂർണ്ണരൂപം. ഓർക്കുക, 1958 സെപ്റ്റംബർ 11-നായിരുന്നു അഫ്സ്പ പാർലമെന്റ് പാസ്സാക്കുന്നത്. എന്നാണ്? 1958 സെപ്റ്റംബർ 11. അതുപോലെ തന്നെ അഫ്സ്പയ്ക്കെതിരെ പ്രതിഷേധ സൂചകമായി നീണ്ട 16 വർഷം നിരാഹാര സമരം അനുഷ്ഠിച്ച വ്യക്തിയുടെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടതുണ്ട്. ഇറോം ശർമിള. ആരാണ്? ഇറോം ശർമിള. ഇറോം ശർമിളയായിരുന്നു അഫ്സ്പയ്ക്കെതിരെ നീണ്ട 16 വർഷം നിരാഹാര സമരം അനുഷ്ഠിച്ചത്. അതുപോലെ തന്നെ 2015-ൽ ത്രിപുരയിലും 2018-ൽ മേഘാലയയിലും 2015-ൽ ത്രിപുരയിലും 2018-ൽ മേഘാലയയിലും അഫ്സ്പ നിയമം പിൻവലിച്ചിരുന്നു. എവിടേക്കാണ്? 2015-ൽ ത്രിപുരയിലും 2018-ൽ മേഘാലയയിലും Armed Force Special Powers Act പിൻവലിച്ചിരുന്നു. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 നവംബറിൽ സായുധ സേനയുടെ പ്രത്യേക അധികാര നിയമമായ അഫ്സ്പ വീണ്ടും ഏർപ്പെടുത്തിയ വടക്കുകിഴക്കൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ഒരു മഹോത്സവത്തിന്റെ വേദിയുമായി ബന്ധപ്പെട്ട ആ പോയിന്റ് നമുക്ക് ചർച്ച ചെയ്യാം. പ്രഥമ ബോഡോലാൻഡ് മഹോത്സവത്തിന്റെ വേദി, പ്രഥമ ബോഡോലാൻഡ് മഹോത്സവത്തിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് പ്രഥമ ബോഡോലാൻഡ് മഹോത്സവം അരങ്ങേറിയത്. എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് പ്രഥമ ബോഡോലാൻഡ് മഹോത്സവം അരങ്ങേറിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയായിരുന്നു ഈ മഹോത്സവം ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? നരേന്ദ്രമോദി. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയായിരുന്നു ഈ ബോഡോലാൻഡ് മഹോത്സവം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ 2020-ൽ ഒരു സമാധാന ഉടമ്പടിയും ബോഡോലാൻഡിന് വേണ്ടി ഒപ്പിട്ടിരുന്നു. 2020-ൽ ഒരു സമാധാന ഉടമ്പടി ബോഡോലാൻഡിന് വേണ്ടി ഒപ്പിട്ടിരുന്നു. ആരൊക്കെയായിരുന്നു? കേന്ദ്ര ഗവൺമെന്റും നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ഓഫ് ബോഡോലാൻഡും. ആരൊക്കെയാണ്? കേന്ദ്ര ഗവൺമെന്റും നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ഓഫ് ബോഡോലാൻഡുമായിരുന്നു ആ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഏത് വർഷമായിരുന്നു അത്? 2020-ൽ. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? പ്രഥമ ബോഡോലാൻഡ് മഹോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. എവിടെയായിരുന്നു? ന്യൂഡൽഹി.
ഹൈസ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കിയിരിക്കുന്നു. ഹൈസ്കൂൾ അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന മുൻവർഷ ചോദ്യ പേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും വാങ്ങാൻ കഴിയും. അതുപോലെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വേദിയുമായി ബന്ധപ്പെട്ട പോയിന്റ് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. 43ാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ വേദി നമുക്ക് പഠിക്കാം. എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ വെച്ചാണ് 43ാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ അരങ്ങേറുന്നത്. എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ച്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടകൻ. ആരാണ്? പീയൂഷ് ഗോയൽ. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയായ പീയൂഷ് ഗോയലാണ് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഇതിന്റെ തീം കൂടെ നമുക്ക് പഠിക്കാം. വികസിത് ഭാരത് അറ്റ് 24/7. വികസിത് ഭാരത് 2047 എന്നാണ് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ തീം. എന്താണ്? വികസിത് ഭാരത് അറ്റ് 2047 എന്നാണ് എന്തിന്റെ തീം? ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ തീം. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 43ാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ വേദി എവിടെ വെച്ചാണ്? ന്യൂഡൽഹി. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, 2024-ൽ DHR ICMR health research excellence ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണ് എന്നാണ്. ന്യൂഡൽഹി. ന്യൂഡൽഹി ആയിരുന്നു 2024 DHR ICMR health research excellence ഉച്ചകോടി സംഘടിപ്പിച്ചത് ന്യൂഡൽഹിയിലായിരുന്നു. ന്യൂഡൽഹിയിലെ സുഷമ സ്വരാജ് ഭവൻ. എവിടെയാണ്? സുഷമ സ്വരാജ് ഭവൻ. ന്യൂഡൽഹിയിലെ സുഷമ സ്വരാജ് ഭവനിൽ വെച്ചായിരുന്നു 2024-ലെ DHR ICMR health research excellence ഉച്ചകോടി സംഘടിപ്പിച്ചത്. ഇനി എന്താണ് DHR ICMR എന്നുകൂടെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. എന്താണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് റിസർച്ച് എന്നാണ് DHR-ന്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ ICMR-ന്റെ പൂർണ്ണരൂപം എന്താണ്? Indian Council of Medical Research. എന്താണ്? Indian Council of Medical Research എന്നാണ് ICMR-ന്റെ പൂർണ്ണരൂപം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് റിസർച്ച് ആണ് DHR-ന്റെ പൂർണ്ണരൂപം. അതുപോലെ Indian Council of Medical Research എന്നാണ് ICMR-ന്റെ പൂർണ്ണരൂപം. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. 2024-ൽ DHR ICMR health research excellence ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹി.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏത് രാജ്യമാണ്? കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്ക. കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി ആർക്കാണ് ലഭിച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കാണ് കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി ലഭിച്ചിരിക്കുന്നത്. 2021-ൽ 70,000-ത്തോളം Covid vaccine India Commonwealth of ഡൊമിനിക്കയ്ക്ക് നൽകിയിരുന്നു. 2021-ൽ 70,000-ത്തോളം കോവിഡ് വാക്സിൻ ആണ് കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയ്ക്ക് ഇന്ത്യ നൽകിയത്. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് 2024 ഡിസംബറിൽ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം സംഘടിപ്പിക്കുന്നത് എവിടെയാണെന്നാണ്. 2024 ഡിസംബറിൽ രാജ്യത്തെ ആദ്യ എന്ത് തീവണ്ടിയാണ്? ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം സംഘടിപ്പിക്കുന്നത് ഏത് റൂട്ടിലാണ്? ജിന്ദ് സോനാപത് റൂട്ട്. എവിടെയാണ്? ജിന്ദ് സോനാപത് റൂട്ടിലാണ് രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം, ട്രയൽ റൺ സംഘടിപ്പിക്കുന്നത്. ഏത് റൂട്ടാണ്? ജിന്ദ് സോനാപത്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലായിരുന്നു ഈ തീവണ്ടിയുടെ നിർമ്മാണം. എവിടെയാണ്? പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലായിരുന്നു ഈ തീവണ്ടി നിർമ്മിച്ചത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 ഡിസംബറിൽ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം സംഘടിപ്പിക്കുന്നത് എവിടെയാണ്? ജിന്ദ് സോനാപത് റൂട്ട്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് NMCG National Mission for Clean ഗംഗയുടെ 58ാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. NMCG National Mission for Clean ഗംഗയുടെ 58ാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗിലെ തീരുമാനങ്ങളാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ തീരുമാനം ചമ്പൽ സോൺ ദാമോദർ ടോൺസ് എന്നാണ്. ഈ നാലു നദികൾ ഏതൊക്കെയാണ് നദികൾ? ചമ്പൽ, സോൺ, ദാമോദർ ആൻഡ് ടോൺസ്. ഈ നാലു നദികളുടെ ഒഴുക്ക് വിലയിരുത്തുന്നതിനായി 11 കോടി രൂപയാണ്, 11 കോടി രൂപയാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നത്. എത്രയാണ്? ചമ്പൽ, സോൺ, ദാമോദർ, ടോൺസ് ഈ നാലു നദികളുടെ ഒഴുക്കുകൾ വിലയിരുത്തുന്നതിനായി 11 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ advancing rescue system for the protection of stranded Ganges river dolphin. എന്താണ്?
Advancing rescue system for the protection of stranded Ganges river dolphin. River ഡോൾഫിനുകളുടെ സുരക്ഷയ്ക്കായി ഡോൾഫിൻ ആംബുലൻസ് ഏർപ്പെടുത്താനും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനമായിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. Advancing rescue system for the protection of stranded Ganges river dolphin. River ഡോൾഫിനുകളുടെ സുരക്ഷയ്ക്കായി ഒരു ഡോൾഫിൻ ആംബുലൻസ് ഏർപ്പെടുത്തുന്നതിനും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. 58ാമത് NMCGയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റു രണ്ട് തീരുമാനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആമകളുടെ സംരക്ഷണത്തിനായി പദ്ധതിക്ക് അംഗീകാരവും നൽകി. ആമകളുടെ ടർട്ടിൽസിന്റെ സംരക്ഷണത്തിനായി പദ്ധതിക്ക് അംഗീകാരവും നൽകി. അതുപോലെ തന്നെ രാഗ് രാഗ് മേ ഗംഗാ ഏക് ജീവൻ ധാര. എന്താണ് രാഗ് രാഗ് മേ ഗംഗാ ഏക് ജീവൻ ധാര എന്ന ട്രാവലോഗ്? രാഗ് രാഗ് മേ ഗംഗാ ഏക് ജീവൻ ധാര എന്ന ട്രാവലോഗ് യാത്രാ വിവരണത്തിന്റെ മൂന്നാം സീസണിലുള്ള അംഗീകാരവും നൽകി. എന്താണ് രാഗ് രാഗ് മേ ഗംഗാ ഏക് ജീവൻ ധാര? ഒരു യാത്രാ വിവരണം. രാഗ് രാഗ് മേ ഗംഗ് ഏക് ജീവൻ ധാര എന്ന യാത്രാ വിവരണത്തിന്റെ മൂന്നാം സീസണിനുള്ള അംഗീകാരവും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നൽകി കഴിഞ്ഞു. അതുപോലെ തന്നെ നാഷണൽ മിഷൻ ഫോർ ക്ലീൻ ഗംഗയുടെ ഡയറക്ടർ ജനറൽ ആരായിരുന്നു എന്നതുകൂടെ നമുക്ക് പഠിക്കാം. ആരാണ്? രാജീവ് കുമാർ മിത്തൽ. ആരാണ്? രാജീവ് കുമാർ മിത്തൽ. NMCGയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? രാജീവ് കുമാർ മിത്തൽ ആണ് നാഷണൽ മിഷൻ ഫോർ ക്ലീൻ ഗംഗയുടെ ഡയറക്ടർ ജനറൽ. ഇനി നമ്മൾ പരിശോധിക്കുന്ന പോയിന്റ്, കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് മെറ്റയ്ക്ക് 80 കോടി രൂപ പിഴ വിധിച്ചത് ആരാണ് എന്നാണ്. കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് മെറ്റയ്ക്ക് 80 കോടി രൂപ പിഴ വിധിച്ചത് ആരാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ഏത് കമ്പനിക്കാണ്? മെറ്റയ്ക്ക് 80 കോടി രൂപ, 80 കോടി രൂപയാണ് മെറ്റയ്ക്ക് യൂറോപ്യൻ യൂണിയൻ പിഴ വിധിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു? കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന്. കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് മെറ്റയ്ക്ക് 80 കോടി രൂപ പിഴയിട്ടത് ആരായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. ആരാണ്? European Union. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കായിക വാർത്ത, രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ് ആരൊക്കെ തമ്മിലാണ് നമുക്ക് നോക്കാം. ആരൊക്കെ തമ്മിലാണ്? സ്നേഹൽ കൗത്തൻകറും കശ്യപ് ബാക്ലയും. ആരൊക്കെയാണ്? സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാക്ലയും തമ്മിലാണ് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ് സൃഷ്ടിച്ചിരിക്കുന്നത്. 606 റണ്ണിന്റെ പാർട്ണർഷിപ്പാണ്. 606 റണ്ണിന്റെ റെക്കോർഡ് പാർട്ണർഷിപ്പാണ് ആര് സൃഷ്ടിച്ചത്? സ്നേഹൽ കൗതങ്കറും കശ്യപ് ബാക്ലയും. ഇനി ഏത് ടീമിന് വേണ്ടിയാണ് ഇവർ ഈ റെക്കോർഡ് പ്രകടനം പുറത്തെടുത്തത് എന്നതുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏത് ടീമിന് വേണ്ടിയായിരുന്നു? ഗോവ.
ഗോവയ്ക്ക് വേണ്ടിയായിരുന്നു സ്നേഹൽ കൗതൻകറും കശ്യപ് ബാക്ലയും ഈ റെക്കോർഡ് പ്രകടനം പുറത്തെടുത്തത്. 594 റൺസ് ആയിരുന്നു ഇതിന് മുൻപുള്ള റെക്കോർഡ്. എത്രയായിരുന്നു? 594 റൺസ് ആയിരുന്നു ഇതിന് മുൻപുണ്ടായിരുന്ന റെക്കോർഡ്. ആ റെക്കോർഡാണ് ആരൊക്കെ ചേർന്ന് തകർത്തത്? സ്നേഹൽ കൗതൻകറും കശ്യപ് ബാക്ലയും ഗോവയ്ക്ക് വേണ്ടി 606 റൺസ് നേടി ആ പഴയ റെക്കോർഡ് തകർത്തിരിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി ആവർത്തിക്കാം. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ് നേടിയത് ആരൊക്കെയാണ്? സ്നേഹൽ കൗതൻകറും കശ്യപ് ബാക്ലയും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കായിക വാർത്ത, രാജ്യാന്തര T20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളർ. രാജ്യാന്തര T20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളർ ആരാണെന്ന് പരിശോധിക്കാം. ആരാണ്? അർഷുദീപ് സിംഗ്. അർഷുദീപ് സിംഗ് ആണ് രാജ്യാന്തര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളർ. ആരാണ്? അർഷുദീപ് സിംഗ്. 92 വിക്കറ്റുകളാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. 92 വിക്കറ്റുകളാണ് അർഷുദീപ് സിംഗ് നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 90 വിക്കറ്റ് എടുത്തിരുന്ന ഭുവനേശ്വർ കുമാറിന്റെ റെക്കോർഡാണ് അർഷുദീപ് സിംഗ് മറികടന്ന. ആരുടെ റെക്കോർഡാണ്? ഭുവനേശ്വർ കുമാർ. 90 വിക്കറ്റുകൾ എന്ന ഭുവനേശ്വർ കുമാറിന്റെ റെക്കോർഡാണ് ആര് മറികടന്നത്? അർഷുദീപ് സിംഗ് മറികടന്നത്. 92 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ ഇന്ത്യക്കായി T20 ക്രിക്കറ്റിൽ രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? യുസ്വേന്ദ്ര ചഹൽ. ആരാണ്? യുസ്വേന്ദ്ര ചഹൽ. 96 വിക്കറ്റുകളാണ് ഇദ്ദേഹം നേടിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ പേസ് ബോളർ ആരായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇദ്ദേഹം ഒരു സ്പിന്നറാണ്. ആരാണ്? സ്പിന്നറാണ് യുസ്വേന്ദ്ര ചഹൽ. 96 വിക്കറ്റുകൾ നേടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ T20 ക്രിക്കറ്റിൽ രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? യുസ്വേന്ദ്ര ചഹൽ. പക്ഷെ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? രാജ്യാന്തര Twenty20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബൗളർ ആരാണ്? അർഷുദീപ് സിംഗ്. നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കായിക വാർത്ത, 2024 നവംബറിൽ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലേക്ക് തിരികെ എത്തുന്ന മുൻ ബോക്സിംഗ് ചാമ്പ്യൻ. 2024 നവംബറിൽ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലേക്ക് തിരികെ എത്തുന്ന മുൻ ബോക്സിംഗ് ചാമ്പ്യന്റെ പേര് നമുക്ക് പഠിക്കാം. എന്താണ്? Mike Tyson. Mike Tyson boxing ഇതിഹാസമായ Mike Tyson ആണ് റിങ്ങിലേക്ക് തന്റെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, 2024 നവംബറിൽ പ്രൊഫഷണൽ ബോക്സിംഗ് റിങ്ങിലേക്ക് തിരികെ എത്തുന്ന മുൻ ചാമ്പ്യൻ ബോക്സർ ആരാണ്? Mike Tyson. ഇദ്ദേഹത്തിന്റെ എതിരാളി ജെയ്ക്ക് പോൾ. ആരാണ്? Jake Paul.
ജെയ്ക്ക് പോൾ ആണ് മൈക്ക് ടൈസന്റെ എതിരാളി. നമ്മുടെ പോയിന്റ് 2024 നവംബറിൽ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലേക്ക് തിരികെ എത്തുന്ന മുൻ ബോക്സിംഗ് ചാമ്പ്യൻ ആരാണ്? Mike Tyson. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിയോഗ വാർത്ത. അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന അണ്ണാൻ. അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന അണ്ണാൻ കുഞ്ഞിന്റെ പേരാണ് പീനട്ട്. പീനട്ടാണ് അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന അണ്ണാൻ. പേവിഷബാധ ആരോപിച്ചായിരുന്നു പീനട്ടിനെ ദയാവധത്തിന് ഇരയാക്കിയത്. എന്താണ്? പേവിഷബാധ ആരോപിച്ചായിരുന്നു പീനട്ടിനെ ദയാവധത്തിന് വിധേയമാക്കിയത്. അതുപോലെ തന്നെ പീനട്ടിനൊപ്പം ഈ പേവിഷബാധ ആരോപിച്ച് ഒരു പോപ്പുലർ റാക്കൂണിനെയും കൊന്നു കളഞ്ഞിരുന്നു. അതിന്റെ പേര് ഫ്രെഡ്. പീനട്ടിനൊപ്പം ദയാവധത്തിന് വിധേയമാക്കിയ പോപ്പുലറായിരുന്ന റാക്കൂണാണ് ഫ്രെഡ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ താരമായിരുന്ന അണ്ണാൻ കുഞ്ഞിന്റെ പേരെന്താണ്? പീനട്ട്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ PSC പരീക്ഷകളുടെ അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടാലന്റ് ഓഫ്ലൈൻ ബാച്ചുകളും ആരംഭിക്കുന്നു. 10th +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് ജനറൽ PSC ബാച്ചും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനായുള്ള ബാച്ചും അതുപോലെ HSIയുടെ സോഷ്യൽ സയൻസ് ബാച്ചുമാണ് ടാലന്റ് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നതിനുള്ള സമയമാണ്. നമ്മൾ ആദ്യം പഠിച്ചത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ IHRD സംഘടിപ്പിക്കുന്ന രണ്ടാമത് AI അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ്. എവിടെയാണ്? തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ IHRD സംഘടിപ്പിക്കുന്ന രണ്ടാമത് നിർമ്മിത ബുദ്ധി അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ വേദി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 7 ഭൂഖണ്ഡങ്ങളിലെയും വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളി ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? ഷെയ്ഖ് ഹസൻ ഖാൻ. ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. പിന്നീട് നമ്മൾ പഠിച്ചത് സ്വാമി ചാറ്റ് ബോട്ടുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. എന്തായിരുന്നു സ്വാമി ചാറ്റ് ബോട്ട്? ശബരിമല തീർത്ഥാടകർക്കായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ചാറ്റ് ബോട്ട് ആയിരുന്നു സ്വാമി ചാറ്റ് ബോട്ട്. ആര് വികസിപ്പിച്ചെടുത്ത? ശബരിമല തീർത്ഥാടകർക്കായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വികസിപ്പിച്ച ചാറ്റ് ബോട്ടാണ് സ്വാമി ചാറ്റ് ബോട്ട്. നമ്മൾ പഠിച്ച മറ്റൊരു പോയിന്റ് 2024 നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയ ആയുധ സംവിധാനത്തെ പറ്റിയായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് ഗൈഡഡ് പിനാക്ക. എന്താണ്? ഗൈഡഡ് പിനാക്ക. അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത മറ്റു രണ്ട് പോയിന്റുകൾ 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു എന്നാണ്? നവീൻ റാങ്കുലം. നവീൻ റാങ്കുലമായിരുന്നു നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ 2024 നവംബറിൽ സായുധ സേനയുടെ പ്രത്യേകാധികാര നിയമം അഫ്സ്പ വീണ്ടും ഏർപ്പെടുത്തിയ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് മണിപ്പൂർ. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിരുന്നു പ്രഥമ ബോഡോലാൻഡ് മഹോത്സവത്തിന്റെ വേദിയെ പറ്റി. ന്യൂഡൽഹിയിൽ വെച്ചാണ് പ്രഥമ ബോഡോലാൻഡ് മഹോത്സവം അരങ്ങേറിയത്. അതുപോലെ തന്നെ 43ാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ വേദിയെ പറ്റി നമ്മൾ പഠിച്ചിരുന്നു. ന്യൂഡൽഹിയാണ് 43ാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ വേദി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 DHR ICMR health research excellence ഉച്ചകോടിക്ക് വേദിയായത് എവിടെയായിരുന്നു എന്നാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലായിരുന്നു 2024 DHR ICMR health research excellence ഉച്ചകോടിക്ക് വേദിയായത്. കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു എന്ന കാര്യവും നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു. അതുപോലെ തന്നെ 2024 ഡിസംബറിൽ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം സംഘടിപ്പിക്കുന്നത് ഏത് റൂട്ടിലായിരുന്നു എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എവിടെയായിരുന്നു? ജിന്ദ് സോനാപത് റൂട്ടിലായിരുന്നു രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം സംഘടിപ്പിക്കുന്നത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ്, കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് മെറ്റയ്ക്ക് 80 കോടി രൂപ പിഴ വിധിച്ചത് ആരായിരുന്നു എന്നാണ്. യൂറോപ്യൻ യൂണിയൻ ആയിരുന്നു കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് മെറ്റയ്ക്ക് 80 കോടി രൂപ പിഴ വിധിച്ചത്. അതുപോലെ തന്നെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ് നേടിയത് ആരൊക്കെയായിരുന്നു നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. സ്നേഹൽ കൗത്തൻകറും കശ്യപ് ബാക്കളയുമായിരുന്നു രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാർട്ണർഷിപ്പ് സ്വന്തമാക്കിയത്. നമ്മൾ ചർച്ച ചെയ്ത മറ്റു രണ്ട് കായിക വാർത്തകൾ. രാജ്യാന്തര T20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളറെ പറ്റിയായിരുന്നു അർഷ്ദീപ് സിംഗ്. അതുപോലെ തന്നെ 2024 നവംബറിൽ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലേക്ക് തിരികെ എത്തുന്ന മുൻ ബോക്സിംഗ് ചാമ്പ്യന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് മൈക്ക് ടൈസൺ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത അവസാനത്തെ പോയിന്റ്, അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന അണ്ണാൻ കുഞ്ഞിന്റെ പേരായിരുന്നു പീനട്ട് എന്നായിരുന്നു. അടുത്തിടെ ദയാവധത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന അണ്ണാന്റെ പേരെന്താണ്? പീനട്ട്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, Kerala State Library Council Award 2023 IV Das പുരസ്കാരം നേടിയത്? Option A Sethu, option B Professor M Leelavathi, option C MK Sanu and option D Sachidanandan. രണ്ടാമത്തെ ചോദ്യം, രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം? Option A Sachin Baby, option B Sanju Samson, option C Rohan Kunnummal, option D Rohan Prem.
അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആര്? ഓപ്ഷൻ ഡി മൈക്കിൾ വാൾസ് ആയിരുന്നു 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? Michael Waltz. രണ്ടാമത്തെ ചോദ്യം, 2024 ബുക്കർ പുരസ്കാരം നേടിയതാര്? 2024 ബുക്കർ പുരസ്കാരം നേടിയതാരാണ്? Option A Samantha Harvey. Samantha Harvey ആയിരുന്നു 2024 ബുക്കർ പുരസ്കാരം നേടിയതാരാണ്? സമന്ത ഹാർവി. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.